ഇനിയാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഈ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ നടന്നാൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ നടന്നാൽ ആർക്കാണ് വിജയ സാധ്യത? സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുമ്പാണ് റിപ്പോർട്ടറിന്റെ ഇൻവെസ്റ്റിഗേറ്റർമാർ ഈ സർവേ ചോദ്യങ്ങളുമായി 19,223 വോട്ടർമാരെ കണ്ടത്. അതുകൊണ്ട് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുമ്പുള്ള തെരഞ്ഞെടുപ്പ് ഒരു സർവേ ഫലമാണ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം ഇനിയുണ്ടാവുന്ന രാഷ്ട്രീയ അടിയൊഴുക്കുകളെല്ലാം ഈ വിധിയെ സ്വാധീനിച്ചേക്കാനുള്ള സാധ്യതയുമുണ്ട്. ആ ഘട്ടത്തിൽ ആലപ്പുഴ നമുക്ക് നൽകുന്ന ചിത്രം എന്താണ്? നോക്കൂ, UDFന് 41.3%, LDF പിന്നിൽ 40.2%.
അതായത്
അട്ടിമറി
അതെ, അതായത് കനൽ അണയും.
പക്ഷേ അട്ടിമറി എന്ന് പറയുന്നതിന്റെ ശതമാന വ്യത്യാസം നോക്കൂ, കേവലം 1.1, അതെ, ഒരു ശതമാനത്തിന്റെ വ്യത്യാസമാണ്.
തിരിച്ചു പിടിക്കുന്നു. കഴിഞ്ഞ തവണയും അതായിരുന്നല്ലോ.
അവിടെ ഒരു പ്രത്യേകതയുണ്ട്. കാരണം കഴിഞ്ഞ തവണ 40.96% ആരിഫിന്റെ വോട്ട്. അതവിടെ 0.8% കുറയുകയാണ്. അതായത് LDFന്റെ വോട്ട് ശതമാനം കഴിഞ്ഞ തവണത്തെക്കാൾ കുറയുന്നു, UDFന്റെ വോട്ട് ശതമാനം കഴിഞ്ഞ തവണത്തേതിനേക്കാൾ 1.3% കൂടുന്നു. അപ്പോൾ LDFന്റെ വോട്ട് 0.8% കുറയുകയും 1.3% UDFന്റെ വോട്ട് വർദ്ധിക്കുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ നേരിയ വ്യത്യാസത്തിലാണെങ്കിൽ കൂടിയും മേൽക്കൈ UDFനാണ്. പക്ഷേ ഈ പറയുന്ന ഒരു അട്ടിമറി അസാധ്യമായിട്ടില്ല കേട്ടോ. കാരണം വെച്ചാൽ അത്ര വളരെ അടുത്താണ് അത് നിൽക്കുന്നത്.
അതെ, ക്ലോസ് എഡ്ജിലാണ്, ക്ലോസ് എഡ്ജിലാണ്.
Very close fight, very close fight.
അതായത് നോക്കൂ, അതായത് ഈ തെരഞ്ഞെടുപ്പിന് നമ്മൾ വോട്ട് സർവേയുമായി ചെല്ലുന്ന സമയത്ത് വോട്ടർമാരുടെ മുന്നിൽ LDFന്റെ സ്ഥാനാർത്ഥി സാധ്യത ഒരു ചിത്രമായിട്ടെങ്കിലുമുണ്ട് ആരിഫ്.
അതെ അതെ,
എന്നാൽ UDFന്റെ സ്ഥാനാർത്ഥി ആര് എന്നതിന് പൂർണ്ണ ചിത്രമായിട്ടില്ല.
ആയിട്ടില്ല.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് കേൾക്കുന്നു, KC വേണുഗോപാലിന്റെ പേര് കേൾക്കുന്നു, അങ്ങനെ വ്യത്യസ്ത പേരുകൾ കേൾക്കുന്നുണ്ട്.
KC വേണുഗോപാലിന്റെ പേര് കേൾക്കുന്നു. അതെ, സ്വാഭാവികമായിട്ടും. അതെ അതെ,
അപ്പോൾ സ്വാഭാവികമായും KC വേണുഗോപാലാണ് വരുന്നതെങ്കിൽ ഈ വെർഡിക്റ്റും KC വേണുഗോപാലിന്റെ വ്യക്തിത്വവും കൂടിയാകുമ്പോൾ മാർജിന്റെ ഡിഫറൻസ് കൂടുമോ?
അല്ല, അത് വ്യത്യസ്തമാകും. സ്വാഭാവികമായിട്ടും ആ കാൻഡിഡേറ്റ് വരുമ്പോൾ ആ കാൻഡിഡേറ്റിന്റെ ഒരു ശക്തിയുണ്ട്.
ഇനി
ആരിഫ് ഇപ്പം പ്രഖ്യാപിക്കപ്പെട്ട സ്ഥാനാർത്ഥി തന്നെയാണ് സ്വാഭാവികമായിട്ടും.
കറക്റ്റ്
പക്ഷേ UDF ആരാണ് ഇപ്പം വ്യക്തിത്വത്തിന് വളരെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു മണ്ഡലം അതാണ്.
50%-ലധികം,
ആ നിലയ്ക്ക് കാൻഡിഡേറ്റ് ഒരു റോൾ വഹിക്കും. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം എന്താണെന്നറിയാവോ? ഇവിടെ BJPയുടെ വോട്ട് ശതമാനം നോക്കിയോ?
18.
18% 18.5%.
അല്ല, 18.5%, 18.5%.
2019-നേക്കാൾ ഉയരുന്നു.
2019 17.24% ആയിരുന്നെങ്കിൽ ഇപ്പോൾ 18.5% എന്ന് പറയുമ്പോൾ 1.5% വളർച്ച.
ഉണ്ണി ബാലകൃഷ്ണൻ ആ ഒരു പോയിന്റ് കൂടി ശ്രദ്ധിക്കണം.
2021 തളർന്നു എന്ന് പറഞ്ഞ ഡോക്ടർ അരുൺ
മുഖ്യമന്ത്രിയായി നോക്കൂ, മുഖ്യമന്ത്രിയായി സുരേഷ് ഗോപിക്ക് 19.5% ആളുകൾ പിന്തുണയ്ക്കുന്നൊരു മണ്ഡലമാണ്.
സുരേഷ് ഗോപി.
അവിടെ 18.
എന്ന് മാത്രമല്ല, കേന്ദ്ര സർക്കാർ ഏറ്റവും മികച്ച സർക്കാരാണ് എന്ന് പറഞ്ഞത് മണ്ഡലം
കേന്ദ്ര സർക്കാർ മികച്ചതാണ്, കേന്ദ്ര സർക്കാർ മികച്ചതാണെന്ന് പറയുന്ന, അതായത് ഒരു മൃദു ഹിന്ദുത്വ വോട്ടുകളുടെ ഏകീകരണം സാധ്യമാണ് ആലപ്പുഴയിൽ. വേണ്ടി വന്നാൽ 25%-ലേക്കും ഉയർന്നു കയറാൻ സാധിക്കും. അവിടെ സ്ഥാനാർത്ഥിയുടെ വ്യക്തിത്വം പ്രധാനപ്പെട്ടതാണ്.
വളരെ പ്രധാനമാണ്.
ഒരു മികച്ച സ്ഥാനാർത്ഥിയെ ആലപ്പുഴയിൽ BJPക്ക് കണ്ടെത്താൻ സാധിച്ചാൽ ആ BJPയിലെ മികച്ച സ്ഥാനാർത്ഥിയുടെ വ്യക്തിത്വം കൂടി ഈ തെരഞ്ഞെടുപ്പിന്റെ, ഈ വോട്ടറിന്റെ ഈ പിന്തുണയോടുകൂടി ചേർത്ത് വെച്ചാൽ 18.5-ൽ നിന്ന് 25% മാറുക അസാധ്യമല്ല.
അങ്ങനെ മാറിയാൽ അപകടമുണ്ടാകുന്ന ആർക്കാണ്?
അങ്ങനെ മാറിയാൽ UDF-നാണ്, യാതൊരു സംശയമില്ല.
കോൺഗ്രസിനാണ്, കോൺഗ്രസിനാണ്.
അവിടെയാണ് ആരിഫിന്റെ മറ്റൊരു സാധ്യത കിടക്കുന്നത്.
അതെ,
BJP ഒരു മികച്ച കാൻഡിഡേറ്റിനെ കൂടി ഇറക്കിയാൽ നിലവിലുള്ള സാഹചര്യങ്ങളിൽ അത് UDF-ന് ക്ഷീണമാകും.
ക്ഷീണമാകും.
ഇനി നമുക്കൊപ്പം ലെവിൻ കെ വിജയൻ കൂടി ചേരുന്നുണ്ട്. Levin K Vijayan, very good evening. ആലപ്പുഴയുടെ മനസ്സറിഞ്ഞ ഒരു സർവേ ആണോ ഇത്? എന്താണ് ലെവിന് തോന്നുന്നത്? ഫീൽഡിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന സൂചന എന്താണ്? സ്ഥാനാർത്ഥി പ്രഖ്യാപനമായിട്ടില്ല, UDF-ന് നേരിയ മുൻതൂക്കമുണ്ട് ആലപ്പുഴ മണ്ഡലത്തിൽ ഈ സർവേ പ്രകാരം. ലെവിൻ.
തീർച്ചയായും ഗുഡ് ഈവനിങ് ടു ഓൾ. നമ്മുടെ സർവേ കൃത്യമായ കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് വന്നതെങ്കിലും ഈ സർവേ പൂർണ്ണമായ രീതിയിൽ ശരിയാണെന്ന് നമുക്ക് ഒരു ഘട്ടത്തിലും പറയാൻ സാധിക്കില്ല. അത്തരത്തിലാണ് നമുക്ക് മണ്ഡലത്തിലുടനീളം നടത്തിയ വാർത്താ അന്വേഷണങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം നേരത്തെ നമ്മൾ സൂചിപ്പിച്ചിരുന്നത് പോലെ തന്നെ മൃദു ഹിന്ദുത്വ വോട്ടുകളുടെ ഒരു ഏകീകരണം ആലപ്പുഴയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ള വിലയിരുത്തൽ സംശയം ഏതുമില്ലാത്തതാണ്. തീരദേശ മേഖല, അതോടൊപ്പം തന്നെ ലാറ്റിൻ കത്തോലിക്ക സഭയുടെ നിർണായക ഘടകങ്ങൾ കൂടി ഈ വശത്ത് എടുത്തു പറയേണ്ടതുണ്ട്. മറുവശത്ത് മുസ്ലിം വോട്ടുകളുടെ ഒരു ഏകീകരണം ഉണ്ടാകാനുള്ള സാധ്യത മണ്ഡലത്തിലുടനീളം നിലനിൽക്കുന്നു. അങ്ങനെ വരുമ്പോൾ LDFും UDFും തുല്യം തുലവും വ്യത്യാസത്തിൽ മാത്രം നിലനിന്ന് മത്സരിച്ച് വിജയിച്ചു വരുന്ന ഒരു മണ്ഡലത്തിൽ ഈ തവണത്തെ തെരഞ്ഞെടുപ്പിൽ ചില വോട്ടുകളുടെ ഏകീകരണം നിർണായക ഘടകമായി മാറും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പ്രത്യേകിച്ച് ഈ ഹിന്ദുത്വ വോട്ടുകൾ BJPക്ക് അനുകൂലമായി നമുക്കറിയാം. കഴിഞ്ഞ ഒരു തെരഞ്ഞെടുപ്പിൽ 1,87,000-ൽ പരം വോട്ടുകൾ നേടി ഡോക്ടർ KS Radhakrishnan BJPയുടെ സ്ഥാനാർത്ഥി വോട്ടുകൾ സമാഹരിച്ചിരുന്നു. അപ്രതീക്ഷിതമായിട്ടൊരു നേട്ടമായിട്ടാണ് BJP പോലും അതിനെ വിലയിരുത്തിയിരുന്നതെങ്കിൽ ഇത്തവണ അവർ അത്തരത്തിലുള്ള വലിയ മുന്നേറ്റം തന്നെ വീണ്ടും ആവർത്തിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയാണ് പ്രവർത്തിക്കുന്നത്. അത്തരത്തിലൊരു നേട്ടം ഇനിയും ആവർത്തിക്കാൻ സാധിക്കുമെന്നുള്ള നിലയിലാണ് BJPയുടെയും NDAയുടെയും പ്രവർത്തനം മണ്ഡലത്തിൽ പുരോഗമിക്കുന്നത്. അത്തരത്തിലൊരു സാഹചര്യത്തിലാണ് UDFിനും LDFിനും ഇത്തരമൊരു വോട്ടുകളുടെ ഏകീകരണം ഉണ്ടായാൽ അത് വെല്ലുവിളിയാകുന്നത്. നമുക്ക് തന്നെ അറിയാം, നമ്മുടെ തന്നെ വാർത്തയിൽ നേരത്തെ തന്നെ ധീവര സഭയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി LDFിന് അനുകൂലമായി വോട്ട് ചെയ്യില്ല എന്നുള്ളൊരു നിലപാട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ധീവര സഭയെ പോലുള്ള സംഘടനകൾ കൃത്യമായി ആലപ്പുഴ മണ്ഡലത്തിലെ ജയപരാജയങ്ങൾ നിർണ്ണയിക്കാൻ ശേഷിയുള്ള സംഘടനയാണ്.
അതായത് ലെവിൻ, സ്ഥാനാർത്ഥി വരുന്നതിന് മുൻപ് തന്നെ UDF-ന് ഗ്രൗണ്ടിൽ നിന്ന് തന്നെ ഒരു മുൻതൂക്കമുണ്ട് അല്ലേ ലെവിൻ?
2 ലക്ഷത്തിൽ പരം വോട്ടുകൾ തീർച്ചയായും അത്തരത്തിൽ KC വേണുഗോപാലിന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ പോലും KC Venugopal ആണെങ്കിൽ ആലപ്പുഴയിൽ LDFിന് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിലുള്ള അന്വേഷണങ്ങളിൽ നമുക്ക് അതുമായി ബന്ധപ്പെട്ട് സാധൂകരിക്കുന്ന അത്തരത്തിലുള്ള വിവരങ്ങളാണ് ലഭ്യമായിരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ ആ അർത്ഥത്തിൽ നമ്മുടെ സർവേ ഫലം ശരിയാണെന്ന് ഗ്രൗണ്ടിൽ നിന്നും ലെവിന് കൂടി ബോധ്യമാവുന്നു.
പ്രധാനമായും എടുത്തു പറയേണ്ടത്.
UDF-ന് നേരിയ മുൻതൂക്കമുണ്ട് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുൻപ്.
വളരെ പ്രധാനമായിട്ടുള്ളത് ലെവിൻ ചൂണ്ടിക്കാണിക്കാൻ ശ്രമിക്കുന്നത് നമ്മൾ അവസാനം പറഞ്ഞു നിർത്തിയ കാര്യമാണ്. അതായത് ഈ BJPയുടെ NDAയുടെ സ്ഥാനാർത്ഥി ഒരു വളരെ പ്രധാനപ്പെട്ട ഘടകമായിട്ട് വരും. അങ്ങനെ വരികയാണെങ്കിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്നൊരു സ്ഥിതി ചിലപ്പോൾ മാറിയിട്ട് അത് വേണമെങ്കിൽ LDFിന് അനുകൂലമായിട്ട് മാറുകയും ചെയ്യാം.
ഒരു പോപ്പുലർ ഫേസ് വന്നാൽ
കാരണം വെച്ചാൽ ഈ വോട്ടർമാരുടെ കേന്ദ്രീകരണം എന്ന് പറയുന്നത് ഹിന്ദുത്വ വോട്ടിന്റെ കേന്ദ്രീകരണം.
വളരെ പ്രധാനപ്പെട്ട. അതെ,
ആ ഹിന്ദുത്വ വോട്ടിന്റെ കേന്ദ്രീകരണം സംഭവിച്ചാൽ സ്വാഭാവികമായിട്ടും അത് NDAക്ക് ഗുണം ചെയ്യും.
മറുഭാഗത്ത് മുസ്ലിം വോട്ടുകളുടെ ഏകീകരണം.
മറുഭാഗത്ത് ഏകീകരണവും സംഭവിക്കും. അപ്പൊ ആ അഡ്വാൻറ്റേജ് സ്വാഭാവികമായിട്ടും ഡിവൈഡ് ചെയ്ത് പോവുകയാണ് ചെയ്യുക.
അതെ, അല്ല, അവിടെ KC വേണുഗോപാലാണ് വരുന്നതെങ്കിൽ ആരിഫ് MP-ക്ക് അനുകൂലമായിട്ട് മുസ്ലിം വോട്ടുകളുടെ ഏകീകരണം ഉണ്ടാവും, കഴിഞ്ഞ തവണ ഉണ്ടായതുപോലെ.
കാരണം വെച്ചാൽ ആലപ്പുഴയിൽ അതെ, അല്ല, പക്ഷേ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആലപ്പുഴ മണ്ഡലത്തിലെ മുസ്ലിം വോട്ടെന്ന് പറയുന്നത് പ്രധാനമായിട്ടും കോൺഗ്രസിന് അനുകൂലമായിട്ടുള്ള ഒരു വോട്ട് ബാങ്കാണ്. ആ വോട്ടാണ് എപ്പോഴും ഒരു എന്താ പറയുക, കോൺഗ്രസിനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
പക്ഷെ സമസ്തയ്ക്ക് ഇൻഫ്ലുവൻസ് ഉണ്ട്.
കഴിഞ്ഞ തവണ ഉണ്ട്, നിശ്ചയമായിട്ടുമുണ്ട്. കഴിഞ്ഞ തവണ അല്ല, മാത്രമല്ല ഇപ്പം
പൊളിറ്റിക്കൽ വോട്ടാണ് അവസാനം ഷിഫ്റ്റ് ചെയ്യുക.
നോക്കൂ സുജയ, രണ്ട് പ്രധാനപ്പെട്ട കൊലപാതകങ്ങളാണ് ഈ പറഞ്ഞ ആലപ്പുഴയിൽ ഉണ്ടായത് അല്ലേ?
ഷാൻ രഞ്ജിത്ത് ശ്രീനിവാസൻ,
അതെ,
അതെ, ആ രണ്ട്
SDPI,
SDPI.
SDPIയും അതേപോലെ തന്നെ BJPയുടെയും രണ്ട് നേതാക്കളെ.
Popular Front, RSS.
അപ്പോൾ ആ ഡിവിഷൻ അവിടെ വളരെ ശക്തമാണ്. അവിടെ സ്വാഭാവികമായിട്ടും മുസ്ലിം വോട്ടെന്ന് പറയുന്നത് പിന്നെ CPM അനുകൂലമായി പോൾ ചെയ്യാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്. ആരിഫിന് മുസ്ലിം
SDPI
പക്ഷേ അല്ലല്ല, അവിടെ
വോട്ട് വളരെ
votes shift ചെയ്യും.
DYFI കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്.
അല്ല ഉണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഹിന്ദുത്വ വോട്ട് ഏകീകരിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അത് ഡാമേജ് ചെയ്യുക നാച്ചുറലി UDFിനെയാണ്. കാരണം അവർക്ക് അവിടെ ആലപ്പുഴയിലെ ഈ ഹിന്ദു വോട്ട് കേന്ദ്രീകരിക്കപ്പെട്ടിരിക്കുന്ന UDF ക്യാമ്പിലേക്കായിരുന്നു.
ചോർച്ച അവിടെ നിന്നാണ്. അതെ,
അവിടേക്കാണ് ഒരു ഇന്റോഡ് BJP കഴിഞ്ഞ തവണ ഉണ്ടാക്കിയിരിക്കുന്നത്. അവർ അത് വർദ്ധിപ്പിക്കുകയാണ് എങ്കിൽ സ്വാഭാവികമായിട്ടും നഷ്ടം സംഭവിക്കുക UDF.
ശരി.
കഴിഞ്ഞ തവണ കാൻഡിഡേറ്റ് സെലക്ഷനിലാണ് പാളിയത്.
അതെ.